പശ്ചിമ ബംഗാളിലെ സാഗർ ദ്വീപിനും ബംഗ്ലാദേശിലെ ഗെബുപാറയ്ക്കുമിടയിൽ ഞായറാഴ്ച രാത്രി 135 കിലോമീറ്റർ വേഗതയിലാണ് റമാൽ ചുഴലിക്കാറ്റ് കര തൊട്ടത്. തുടർന്ന് വടക്ക് വടക്ക് കിഴക്ക് ദിശയിലേക്കായിരുന്നു കാറ്റിന്റെ സഞ്ചാരപഥം. ഇന്ന് പുലർച്ചെ 5 മണിയോടെ റമാൽ തീവ്ര ചുഴലിക്കാറ്റിൽ നിന്ന് ചുഴലിക്കാറ്റായി ശക്തി കുറഞ്ഞു. ബംഗാളിലെ സുന്ദർബാൻസ്, സൗത്ത് 24 പർഗാനാസ്, ഹൂഗ്ലി എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശമുണ്ടായത്. ഈ മേഖലകളിൽ ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്കും കേടുപാടുണ്ടായി. വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറുകയും നാശം വിതയ്ക്കുകയും ചെയ്തു. ഓടുമേഞ്ഞ വീടുകളുടെ മേൽക്കൂര പറന്നുപോയതായും വൈദ്യുത തൂണുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കൊൽക്കത്തയുൾപ്പെടെ പല പ്രദേശങ്ങളിലും ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ 1 ലക്ഷത്തിലധികം പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് കരസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ്, ദുരന്ത നിവാരണ സേന തുടങ്ങിയ വിഭാഗങ്ങളെ വിന്യസിച്ചിരുന്നു. ചുഴലിക്കാറ്റ് ബംഗാളിലെ റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. Mathrubhumi News, Delhi.